ഇസ്ലാമിന്റെ നിസ്കാരത്തിന്റെ രീതി നമ്മുടെ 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 ഡയറ്റ് ആ ആ സുബഹി നീ നിസ്കാരം കഴിഞ്ഞു നേരത്തെ കാരണം ഫാസ്റ്റ് ചെയ്യല്ലേ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഫാസ്റ്റിനെ ബ്രേക്ക് പേരെന്താ ഇംഗ്ലീഷില് ഫാസ്റ്റിംഗ് ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ നോമ്പിനെ എന്ന് പറഞ്ഞ രാത്രി മുഴുവൻ തിന്നാതെ ഭക്ഷിക്കാതെ കടന്നതല്ലേ അതുകൊണ്ട് ആ നോമ്പിനെ നോമ്പിന് ആരെ പറ്റി പറയണത് രാത്രി പതിനൊന്ന് മണിക്ക് പത്തനം കാര്യം തിന്ന് കടന്ന മനുഷ്യനെ കുറിച്ചല്ലേ ഈ പറയണത് ഏഴ് മണി കഴിഞ്ഞ പിന്നെ തിന്നൂല രാത്രി ഇഷാനു വാങ്ങൊടുത്തും ചെയ്തു അഷാ വരികയും ചെയ്തു അഷാ എന്ന് പറഞ്ഞ നമ്മുടെ ഡിന്നർ രാത്രി ഭക്ഷണം ഇഷാ ഇന്ന് വാങ്ങുകൊടുത്തു അഷാ വന്നിട്ടുണ്ട് വിശക്കുന്നുണ്ട് ഭക്ഷണം കാണുമ്പോ പിന്നെ അങ്ങ് എന്ന് തോന്നുന്നുണ്ട് പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് നിസ്കരിച്ചാൽ മതിയെന്ന് റസൂൽ ഉമ്മത്തിനോട് ചെയ്യാൻ അങ്ങനെ പ്രയാസമുണ്ടോ ഭക്ഷണം കഴിക്കാൻ പ്രയാസമുണ്ടോ ഭക്ഷണം കഴിച്ചിട്ട് പോയിക്കോ നിസ്കാരത്തിൽ ഭക്ഷണത്തെ പറ്റി ഓർക്കരുത് നിസ്കാരത്തിൽ അള്ളഹാനെ പറ്റിയാ ഓർക്കേണ്ടത് നമ്മുടെ കൂടെ ഡിന്നർ കഴിയണം നിസ്കാരത്തിന്റെ മുമ്പ് ഇഷാമീബിന്റെ ഇടയിൽ നമ്മുടെ രാത്രി ഭക്ഷണം കഴിഞ്ഞു പിന്നെ ഒന്നും വെള്ളം കുടിച്ചോ കൂടെ ലഞ്ച് അസർ കൂടെ ഒരു സ്നാക്ക് മകരീബിഷൻ ഇടയിൽ നമ്മുടെ ഡിന്നർ കഴിഞ്ഞു ആ ദിവസത്തെ ഭക്ഷണം കഴിഞ്ഞു ഇനി നേരം പോലിരുന്നവരെ ഫാസ്റ്റിംഗ് ആണ് അത് ബ്രേക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റിംഗ് ദുഹാനുഷ്കാരം നഷ്ടപ്പെടുത്തല്ലേ നിസ്കാരം പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജമാഅത്തായി അവിടെ തന്നെ തന്നെ ഇരിക്കുകയും ഇരിക്കുകയും ദിക്റോ ഖുർആനോ സ്വലാത്തോ പള്ളിയിൽ സൂര്യൻ സൂര്യൻ കാത്തിരുന്നു എന്നിട്ട് ഒരു കുന്തത്തിന്റെ യും ഉയർന്നാൽ എന്ന് പറഞ്ഞ ഉദ്ദേശം അത്രയും ഇരുപത് മിനിറ്റ് ഉദയം കഴിഞ്ഞു കഴിഞ്ഞു കടന്നാൽ

എല്ലാ അറബ് മാസത്തെയും പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ നോമ്പ് നോൽക്കണമെന്നും തിന്റെ മുമ്പേ ഇഷാസ്കാരം കഴിഞ്ഞ് വിതൃകൂട നിഷ്കരിക്കണമെന്നും എന്നോടെ പരിശുദ്ധ കൂട്ടുകാരൻ ഉപദേശിച്ചുവെന്ന് മഹാനായ റളിയല്ലാഹു സിദ്ധമായ ഹദീസാണ് കയ്യും കാലിലൊക്കെ വേദന ഇല്ലാത്തവരില്ലോ ഇന്നത്തെ കാലത്ത് ഊരവേദന കൈവേദന മുട്ടുകാൽ വേദന എന്തൊക്കെ വേദനകളാണ് ഇതൊക്കെ മരുന്ന് വേണ്ടേ ദുഹാനുസ്കാരം അതിന്റെ മരുന്നാണ് എത്ര പൈസ നമ്മൾ അതിഷ്ടം കുടിച്ചിട്ട് കളഞ്ഞതല്ലേ നിങ്ങൾ ഓരോരുത്തരും നേരം പുലരുമ്പോ നിങ്ങളുടെ കൈകാലുകളുടെ കണിപ്പുകൾ ജോയിന്റുകൾ അതിനൊക്കെ പകരം കൊടുക്കണേ കൊടുക്കണേന്ന് റസൂൽ എത്ര ജോയിന്റ് ഉണ്ടെന്ന് അറിയാം നമ്മുടെ ശരീരത്തിലെ മൊത്തം നമ്മുടെ ബോൺസ് മാത്രല്ല നമ്മുടെ നമ്മുടെ നെർവുകൾ നമ്മുടെ മറ്റു ശരീരത്തിന്റെ മസിലുകൾ ഒക്കെ കൂടിയാൽ ത്രീ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ജോയിന്റ് മുന്നൂറ്റി അറുപത് ജോയിന്റുകൾ ഉണ്ടെന്ന് നമ്മൾ റുക്കോഴിലേക്ക് പോകുമ്പോ എത്ര നൂറുകണക്കിന് ജോയിന്റുകൾ ഇവിടെ മടങ്ങണം ഒരു റുക്കോഴ് ചെയ്യാൻ ഊര വളയാൻ ഊരവേദന വരുമ്പോഴേ ഉമ്മിനെ റുക്കുഴൊന്നും വേദന ഇല്ലാതെ ചെയ്തിട്ട് സുഖം മനസ്സിലാവുള്ളൂ സുജൂതിലേക്ക് പോകുമ്പോ കാലിന് മുട്ടുവേദന ഇല്ല നമ്മള് കോഴി കുത്തണ പോലെ എഴുന്നേറ്റ് ഓടാണ് സുജൂത് കഴിഞ്ഞിട്ട് എന്താണ് ആ സുജൂത് ലാഹുവിന്റെ മുമ്പിൽ ഇതിനെ അടുക്കാൻ പറ്റിയ വേറെ ഒരു വഴിയില്ലെന്ന് പരിശുദ്ധ അതൊക്കെ കൈയും കാലും ഊരയും പെരടിയും കൈമുട്ടുകളൊക്കെ മടങ്ങണ്ടേ നിങ്ങൾ ഓരോരുത്തരും നേരം പുലർന്നാൽ നിങ്ങളുടെ കൈകാലുകളിൽ വെച്ച ജോയിന്റുകൾക്ക് മുന്നൂറ്റി അറുപത് രൂപയെങ്കിലും മിനിമം നിങ്ങൾ കൊടുക്കണം ഒരു ദിവസം പൊന്നാരൻ അതിന് മാത്രം പൈസ ഞങ്ങളെ കയ്യിലില്ലല്ലോ മുന്നൂറ്റി അറുപത് സ്വതക്കെ

തവണ നിങ്ങൾ ചൊല്ലിയേക്കണം ഒരു നന്മ ചെയ്യാൻ യാണ് അങ്ങനെ മുന്നൂറ്ററുപത് കൊടുക്കുന്നു ഒരു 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 തിന്മ ചെയ്യരുത് എന്ന് തവണ ചെയ്യുന്നത് ദിവസം പകരം പകരം നിങ്ങൾ ചെയ്യുന്ന സംഗതിയുണ്ട് നിസ്കാരം ഈ മുന്നൂറ്റി അറുപത് കളിപ്പുകൾക്കുള്ള സ്വതക്കക്ക് തുല്യമാണ്ക്കാത്ത ഇതുവരെ നിസ്കരിക്കാം സൂര്യൻ മിനിറ്റ് ഉദിച്ച് ഒരു കൊടുക്കുന്നതിന്റെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് വരെ എപ്പോഴെങ്കിലും കഴിയുന്നവര് എട്ടക്കാലത്ത് നിഷ്കരിക്കാം നമ്മളുടെ അടുക്കുന്നില്ല നമ്മുടെ വി കെ അബ്ദുൽ ഖാദർ മോലി അവർക്ക് പറഞ്ഞില്ലേ ഇങ്ങനധികം വലിയ വലിയ വേദമൊക്കെ നടന്നിട്ട് മാറ്റം കാണില്ലല്ലോ ആൾക്കാർ പഴയ പോലെ വേദന ഇന്നലെ വേദം ഉണ്ടായിരുന്നു അങ്ങനെ ഉണ്ട് കുഴപ്പമില്ല എന്നല്ലാതെ നമ്മൾ ഈ മാറ്റം കാണുന്നില്ലല്ലോ വലിയൊരു വിഷയമാണ് എന്ത് കാരണം എന്നറിയോ നമ്മൾ മനസ്സുകൊണ്ട് അള്ളാഹുലേക്ക് അടുത്തിട്ടില്ല നമ്മളങ്ങനെ ഉസ്താദ് പാടുന്നുണ്ട് നമ്മളെ തലാട്ടണുണ്ട് ഇതല്ലാതെ മനസ്സിലേക്ക് കിടന്നിട്ടില്ല വിഷയം അള്ളാഹുലേക്ക് കൊടുത്തിട്ടില്ല മനസ്സുകൊടുത്തിട്ടില്ലാഹു നമ്മുടെ കൂടെ കഴുത്തിലെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ കാരുണ്യവാൻ ൾ ശരീരത്തിന്റെ വർഷങ്ങളോളം കൊണ്ടു നടന്നിട്ടുണ്ട് ഒരു നേരത്തെ ഒരു അപ്പോയിന്റ്മെന്റ് എടുക്കാൻ ആശുപത്രിയിൽ പോയതിന്റെ ചെലവ് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ അല്ലേ നിനക്ക് അറുപത് വയസ്സാകുന്നവരെ നിങ്ങൾക്ക് എഴുപത് വയസ്സാകുന്നവരെ ഒരു വേദന പോലും അറിയാതെ കൊണ്ടുനടന്നാഹുവിന് എന്തു കൊടുത്തു ഫീസ് ദുഃഖ നിസ്കരിച്ചോ ചെയ്യട്ടെ എപ്പോഴും ഒതുവുണ്ടായിരിക്കാം ദിവസം മുഴുവൻ ഡ്രൈവർമാർ പ്രത്യേകിച്ച് ചെയ്യണം വണ്ടി ഓടിക്കുന്ന മുഴുവൻ ആളുകളും എന്ത് ചെയ്യണം ഡ്രൈവിംഗ് ഇരുന്നാൽ ബൈക്ക് ഓടിക്കുന്നവരാ ചെയ്യാതെ പോകല്ലേ ആയിരക്കണക്കിന് മരണത്തിന്റെ സാധ്യതയുടെ മുമ്പിലൂടെയാണ് നമ്മുടെ റോഡുകളൊക്കെ പോണത് നമ്മുടെ റോഡുകളൊക്കെ എന്താ പോക്കെന്നറിയോ മരിച്ചു മയ്യത്ത് വീട്ടിലേക്ക് വരാം ബസ്സിന്റെ ഇടയിലൂടെ പോകാൻ ഓട്ടോറിക്ഷക്കാരുടെ ഇടയിലൂടെ പോവാൻ വാഹനം ഓടിക്കുന്ന മുഴുവൻ ആളുകൾക്ക് റൂട്ടിൽ ഇറങ്ങിയ തിരക്കാണ് പേടിപ്പിക്കുന്നില്ലെന്ന് വണ്ടി ഓട്ടങ്ങൾ

ഏത് എന്നവരെ നിങ്ങളുടെ കൂടെയുള്ളത് എന്താണ് നിങ്ങൾ ചെയ്യുന്നത് ഞങ്ങളൊന്നും കാണാത്തത് ഞങ്ങൾക്കറിയാത്തത് നിങ്ങളെ മാത്രം സ്വർഗത്തിലേക്ക് എത്തിച്ചാണ് പറയുന്നു ഒന്നുമില്ല ഞാൻ എപ്പോഴും ഉതുകൊടുക്കും ഉത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടറക്കാലത്ത് ശുന്നത്തുണ്ടല്ലോ ആ ശുന്ന എപ്പോഴും ഉത് മുറിഞ്ഞോ മാത്രവും പോയോ വേഗം ഒന്ന് കൊടുത്ത് വരാ സോക്സമ്മ തടവ് ഒന്ന് ശരിയാവൂലേ പുന്നാര ഉമ്മനിഫ് തടവാൻ പറ്റും സോക്സ് ഹുഫയല്ല ഖുർആന്റെ നിയമമാണത് Uh-huh.